ഹായ് ഡിയർ ഫ്രണ്ട്സ്, മാങ്ങ ഇങ്ങനെ പൊട്ടിച്ച് മാവിൽ നിന്നും അടർത്തി ഇതുപോലെ കുട്ടയിലും പാത്രങ്ങളിലും ആക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ പഴുപ്പിക്കാൻ കുറച്ച് മാറ്റി വയ്ക്കണം, അച്ചാറിടണം, കുറച്ച് സൗഹൃദങ്ങൾക്ക് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് മനസ്സിൽ പ്ലാൻ. വളരെ റിസ്ക് എടുത്ത് പൊട്ടിച്ച് വെച്ചതാണ്. പക്ഷേ ഒന്നുണ്ട്, ഇത് ഗാലറിയിൽ നിന്നും കിട്ടിയ ചിത്രമാണ്, എൻ്റെ വീട്ടിൽ നിന്നുമല്ല. പിന്നെ എനിക്ക് കിട്ടിയാൽ ഉള്ള ഒരു ആഗ്രഹമാണ് ഞാനിവിടെ പങ്കുവെച്ചത്. മാങ്ങ എവിടെ കണ്ടാലും മനസ്സിന് വല്ലാത്തൊരു ഹരമാണല്ലോ. അത് ഉണക്കി അടമാങ്ങയാക്കി എടുക്കാനും പഴുപ്പിക്കാൻ അച്ചാറിടാൻ, അങ്ങനെ വേണ്ട മാങ്ങാക്കറി, മാങ്ങാ ചമ്മന്തി, അങ്ങനെ എന്തെല്ലാം, ഇപ്പം മാങ്ങാ ജ്യൂസ് വരെ ഉണ്ടാക്കും.